മുറിച്ചാ മാത്രം കൈ മാത്രം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ഇളയച്ചൻ്റെ കുറ്റിയടിക്കൽ വിശ വീഡിയോ വിശേഷമാണ് കേട്ടോ. വീടിന് കുറ്റിയടിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ മോനേറ്റ് മദ്രസക്ക് പോയപ്പോൾ നേരെ ഞാൻ അങ്ങോട്ടാട്ടോ പോയത്. നേരത്തെ ചെന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പണികളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഇത് നമ്മളെ ഇളയച്ചിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ് അവർക്ക്. അപ്പോൾ അവന് രാവിലെ ഞങ്ങൾ ചായ കുടിച്ചപ്പോൾ അവലും ചായയായിരുന്നു കേട്ടോ. പിന്നെ വേറെ കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. ഇനിയിപ്പോൾ കുറ്റിയടിക്കലിന് നമുക്ക് നല്ല ബീഫ് കറിയും പൊറാട്ടയും പത്തിരിയും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് രാവിലെ ഞങ്ങൾ കടി ഉണ്ടാക്കിയില്ല കേട്ടോ. എല്ലാവരും കൂടെ അവലും ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അവന് കോരി കൊടുത്തപ്പോൾ അവന് വേണ്ട, ഒറ്റയ്ക്ക് കഴിക്കാനാണ് കേട്ടോ ആഗ്രഹം. അങ്ങനെ ഇതാ ബീഫ് കറിയൊക്കെ ഞാൻ ചെന്നപ്പോഴത്തേനും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കി അതും ഒന്ന് കറി വെക്കണം. അപ്പോൾ അതാ നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് കിഴങ്ങൊക്കെ ഇട്ട് അടിപൊളി കറി കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ നാത്തൂനാണ്. ഇതാ ചെറിയ നാത്തൂൻ്റെ ചെറിയ മകളും വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളൊന്നുമില്ല, നമ്മൾ നമ്മളെ കുടുംബം മാത്രമായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ അയൽവാസികളും കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു പരിപാടി തന്നെയാണ്. പിന്നെ ഇതാ വലിയ നാത്തൂന് വന്നിട്ടുണ്ട്. ഇത് ഇളയച്ചിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞടുക്കളയാണ്. അപ്പോൾ അവിടെ എല്ലാവരും കൂടി നിന്ന് പണിയെടുക്കാനുള്ളൊരിതില്ല. ഇത് രണ്ട് നാത്തൂമാരാണ് കേട്ടോ. വലിയ താത്തയും രണ്ടാമത്തെ ചെറിയ താത്തയാണ്. അപ്പോൾ ഞാനും ഇളയച്ചിയും കൂടി ഇതാ കുറച്ച് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചിക്കൻ ബീഫ് കറി കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഇളയച്ചി അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ നാത്തൂന് ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആകെ തിക്കും തിരക്കാണ് അടുക്കളയിൽ. അപ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോഴൊരു രസമാണ് അല്ലേ. അപ്പോൾ പിന്നെ ഉമ്മ ഉണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. ഇതൊക്കെ നമ്മളെ മോള് എടുത്ത് തരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇളയച്ചൻ കേട്ടോ. ഇളയച്ചനൊരു ഒരു ആക്കിയ നോട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് ഉമ്മ കേട്ടോ. ഇമ്മ റെഡി ആയിക്കണ്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ മോള് ഇങ്ങനെ നടന്ന് എല്ലാതും വീഡിയോ എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഫോണിൽ ഞാൻ ഇത്രയ്ക്ക് അങ്ങോട്ട് നന്നാക്കി എടുക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇതൊക്കെ അവൾ എടുക്കണതാണ് കേട്ടോ. ഓളടുത്ത് കൊടുത്തേക്കായിരുന്നു ഫോണ്, എല്ലാതും അങ്ങോട്ട് എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാതും അങ്ങോട്ട് എടുത്തേക്കണ്. അങ്ങനെ കറിയും ചായയും ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഇതാട്ടോ, പിന്നെ കുറ്റിയടിക്കലിന് നമുക്ക് മധുരം കൊടുക്കണമല്ലോ. അതിനായിട്ട് കുറച്ച് കറുത്തലുവിയും ലഡുവും മഞ്ഞലുവിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പണി നമുക്ക് കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ഇവിടെ ഇതാ തേങ്ങ പൊളുന്നുണ്ട്. അപ്പോൾ മധുരത്തിൻ്റെ കൂടെ തേങ്ങാപ്പൂളും കൊടുക്കും കേട്ടോ. ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ കുറ്റിയടിക്കുമ്പോൾ അലുവയും തേങ്ങാപ്പൂളുമാണ് കേട്ടോ കൊടുക്കുക.
അപ്പോൾ അതിനുള്ള തേങ്ങയാണിത്. എല്ലാവരും പൂണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ വേഗം എളുപ്പപ്പണി, നമുക്ക് എളുപ്പപ്പണിക്കാട്ടോ തിരിഞ്ഞത്. അലിക കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിരിഞ്ഞത്. അപ്പോൾ ഇവിടെ ഇതാ ചെറിയ നാത്തൂനും വലിയ നാത്തൂനും കൂടി ചായ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. കുറച്ച് പാൽ ചായ, കുറച്ചുകൂടി കൂടുതൽ ചായ വേണ്ടേ. രാ ഫസ്റ്റ് ഉണ്ടാക്കിയത് നമുക്ക് കഴിക്കാനായിട്ടുള്ള കുടിക്കാനായിട്ടുള്ള ചായയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇളയച്ചിൻ്റെ ഉപ്പയും ആങ്ങളയും ഇമ്മയും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇളയ ഇളയച്ചൻ്റെ അല്ല ഇളയച്ചിൻ്റെ ഉപ്പയും ഉമ്മയും ആങ്ങളയും കേട്ടോ, ഓലെ അവിടുന്ന് വന്നത്. അപ്പോൾ അത് അലിക കട്ട് ചെയ്തും കട്ട് ചെയ്തിട്ടും തീരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ചുവപ്പും അലുവയും കറുത്ത അലുവയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോളാണെങ്കിൽ നല്ലോണം വീഡിയോ എടുത്ത് നടക്കുക തന്നെ. അപ്പോൾ അതൊരു മൂത്തച്ചിയാണ് കേട്ടോ. ആ മൂത്തച്ചിന് ഒരു ചാനലുണ്ട് കേട്ടോ, സെൽന കിച്ചനാണ്. അപ്പോൾ അവർക്കും യൂട്യൂബ് ചാനലുള്ള ആളാണ്. പിന്നെ ആ ഇരിക്കണതാണ് ഇളയച്ചിൻ്റെ ഉമ്മയാണ് കേട്ടോ അത്. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇളയച്ചിൻ്റെ ഒരു തേങ്ങ പൂളൽ വെറൈറ്റി ഒരു തേങ്ങാപ്പൂളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എനിക്കിങ്ങനെ വയ്ക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കൗതുകത്തോടെ നോക്കി കണ്ടവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അലിക കഷ്ണത്തിൽ കെട്ടിമറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായയൊക്കെ ഇവിടെ ചായക്കുള്ള വെള്ളമൊക്കെ അതാ വെക്കുന്നുണ്ട്, ഇറക്കണുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുപ്പ് ഇതൊരു സ്റ്റവ് താഴത്ത് വെക്കണുള്ള സ്റ്റവ് ആട്ടോ. അതിൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. നല്ല ഫാസ്റ്റിൽ സ്പീഡിൽ കത്തണ ഒരു ഗ്യാസ് അടുപ്പാട്ടോ. സാധാ നമ്മൾ ഈ പുറത്തൊക്കെ വെച്ച് ഫുഡൊക്കെ വെക്കാൻ പറ്റിയൊരു അടുപ്പാണ്. അപ്പോൾ അതിലാണ് കേട്ടോ ചായയും കറിയും ഒക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ചായയും കറിയും ഒക്കെ റെഡിയാക്കി സെറ്റാക്കിയിട്ട് നമ്മളിതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ട സ്ഥലം ഉണ്ടല്ലോ, അത് അവിടെ തന്നെയാണ് അവൻ അളയച്ചനും കുറ്റി വീട് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്, മുത്തച്ചികളും മുത്തച്ഛന്മാരും മക്കളും ഞങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. ഒരു സംഖ്യ കല്യാണത്തിനുള്ള ആൾ ഞങ്ങളെ കുടുംബം തന്നെ കൂടിയാലുണ്ട്. എട്ട് മക്കളും എട്ട് മരുമക്കളും പിന്നെ അവരെയൊക്കെ മക്കളും എല്ലാവരും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ തൊപ്പിയിട്ട് അതാണ് വലിയ ഏട്ടനാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ അഞ്ച് ആറാണും രണ്ട് പെണ്ണും കേട്ടോ ഇവിടെ ഉമ്മാക്ക്. അപ്പോൾ ഇതാ ഈ ഒന്ന് ഇതാണ് ഇളയച്ചിൻ്റെ ഇപ്പയാണ് ആ കാപ്പി ഷർട്ട് ഇട്ടത്. ആ കുറ്റി അടിക്കണത് ഇളയച്ചിയുടെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ കുറ്റി അടിക്കണത്. അപ്പോൾ എല്ലാവരും കുറ്റിയൊക്കെ ഒന്ന് അടിച്ചിക്കണ്. ഇപ്പം അടിക്കണത് നമ്മളെ നേരെ മൂത്തച്ഛനാണ് കേട്ടോ, നമ്മളെ കാക്കൂൻ്റെ നേരെ മൂത്ത ആളാണ്. അപ്പോൾ ഈ കുട പിടിച്ച് പോണത് മൂത്തച്ഛനാണ്. അവർക്കാണ് കേട്ടോ ചാനലുള്ളത്. സെൽന കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. കിച്ചൺ കിച്ചണിലെ ഈ കുക്കിംഗ് ചാനലാണ്. പിന്നെ ആ ആ നിൽക്കുന്നതൊക്കെ മുത്തശ്ശികളാണ്. ഞങ്ങൾ ജനസംഖ്യ കുറച്ച് കൂടുതലാണ് കേട്ടോ. മക്കളും ഒന്നും അധികമല്ല, മക്കളും എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ആളുണ്ടായിരുന്നു. അങ്ങനെ കുറ്റിയെടുക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മധുര പലഹാരം വിതരണം, എന്താ മധുരം കൊടുക്കുകയാണ് കേട്ടോ എല്ലാവർക്കും. അലികയും ലഡുവും തേങ്ങാപ്പൂളും. അപ്പോൾ രണ്ടാളും കൂടി എന്തൊക്കെയാണ് കച്ചറ കൂടി പോകണം. മൂന്ന് ഏട്ടനും അനുസന്മാരാട്ടോ അത്. ആ പോണ കള്ളി ഷർട്ട് ഇട്ടതും ഒരു ഏട്ടനാണ് ഇവിടുത്തെ. ഇതാണ് നമ്മുടെ കാരനൂർ ഏട്ടൻ കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കുശലമൊക്കെ പറഞ്ഞിങ്ങനെ നമ്മളെ പുതിയ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നത് രണ്ട് വീടും കയറി ഒപ്പം നമുക്ക് കുടിയിരിക്കൽ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും. അപ്പം ഇൻഷാ അള്ളാ വേഗം വീടൊക്കെ കയറട്ടെ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആഗ്രഹം രണ്ട് വീടും ഒപ്പം കുടിയിരിക്കാനൊക്കെ ആവട്ടെ എന്നൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ മൂത്തച്ഛൻ അത് അലിക തിന്നിട്ട് ഒരു ഷാളിലിങ്ങനെ തുടക്കുക കേട്ടോ, ആരും കാണാതെ. അപ്പോഴാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ കുറ്റിയടിക്കൽ പരിപാടികൾ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ. എല്ലാവരും വന്നവരൊക്കെ ചായ കുടിച്ച്, ആണുങ്ങളൊക്കെ നമ്മൾ എഞ്ചിനീയർമാരും അവരെ ഫ്രണ്ടും എല്ലാവരും ഉണ്ടായിരുന്നു. പുറത്തത്തെ അയൽവാസികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കുടുംബക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. കുടുംബക്കാരെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പേര് കേട്ടോ, അല്ലാതെ ആരുമില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് തറ നിരത്തണ്ടേ, തറ മാന്തണ്ടേ, കയറുക മാന്ത അങ്ങനെയൊക്കെ പറയട്ടെ, ഞങ്ങൾ തറ കയറുക. അപ്പോൾ ജെ സി ബി വന്നിക്കണ്. ജെ സി ബി അല്ല, സോറി, ഇറ്റാച്ചി. ഇതാണല്ലോ അല്ലേ ഇറ്റാച്ചി. അപ്പോൾ ആ ഇറക്കണ സീന് കാണുമ്പോൾ നല്ല രസമാണ് അല്ലേ, അതൊക്കെ ഒരു കഴിവാണ്. അപ്പോൾ അതാ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കുക, അങ്ങോട്ട് തിരിക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെ കൗതുകത്തോടെ എല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം വീടൊക്കെ ഒന്ന് കയറണം. രണ്ട് കൂട്ടരും കൂടി നല്ല സന്തോഷത്തോടു കൂടി ഇവിടെ പോകണം. ഒരു മുറ്റം തന്നെ കേട്ടോ ഉണ്ടാവുക, ഒരു മുറ്റം ഒരു മതിലും, അങ്ങനെ സെപ്പറേറ്റ് തിരിക്കണമൊന്നുമില്ല, വേറെ വേറെ ആക്കണമൊന്നുമില്ല, ഒരൊറ്റ മുറ്റം കേട്ടോ. അങ്ങനെയാണ് ഞമ്മക്ക് ഇറ്റാച്ചിയിലൊന്ന് കയറിയിരിക്കാൻ ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കയറിയപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ കയറണമെന്ന് അങ്ങനെ ഇതാ ചെറിയ ഇളയച്ചൻ്റെ ചെറിയ മോനെ എടുത്തിട്ട് ഞാൻ കയറിയിരിക്കുകയാണ് കേട്ടോ. വെറുതെ ഇരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതാ മറ്റേ ജെ സി ബി തറയൊക്കെ റെഡിയാക്കൽ തുടത്തിയിട്ടുണ്ട്. ഇമാക്ക് ഭയങ്കര സന്തോഷത്തിൽ നടക്കുകയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കുകയാണ് കേട്ടോ. എല്ലാവരും എല്ലാവരും നല്ല ബിസിയിലാണ്. വന്നവരൊക്കെ പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ ഇളച്ചിട്ടും പാർക്കണ ഉമ്മീറ്റും പാർക്കണ അവിടേക്ക് തന്നെ വന്നു കോട്ടേഴ്സ്ക്ക്. എന്നിട്ട് അവിടെ വന്നിട്ട് ഞങ്ങൾ നല്ല തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടോ. തേങ്ങാച്ചോറ് വെക്കാനായിരുന്നു ആ കുക്കറിൽ ഞങ്ങൾ കഴുകി അരിയും തേങ്ങയും ഒക്കെ ഇട്ട് കഴുകി റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുറ്റിയടി വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.